നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന അടിപൊളി ആദായമുള്ള മൂന്നേക്കർ സ്ഥലവും ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടുമാണ് കേട്ടോ. ഈ കാണുന്ന ടാർ റോഡിനോട് ചേർന്ന് കിടക്കുന്ന മൂന്നേക്കർ സ്ഥലവും വീടുമാണ് കാണാൻ പോകുന്നത്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. മുരിക്കാശ്ശേരി ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. നിലവിൽ ഈ സ്ഥലത്തുള്ള പ്രധാന കൃഷിയായിട്ടുള്ളത് കുരുമുളകാണ് കേട്ടോ. കഴിഞ്ഞ വർഷം അൻപത് തുല മുണക്ക് കുരുമുളക് കിട്ടിയ ഒരു കുരുമുളക് തോട്ടമാണിത്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷിയായിട്ട് കുരുമുളകും ജാതിയും ഏലും കൊക്കോയൊക്കെ തന്നെയാണ്. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്ക് നിരപ്പ് സ്ഥലമാണ് കേട്ടോ. അതുപോലെ തന്നെ ഒത്തിരി തൈക്കൊടി ഇട്ടിട്ടുണ്ട് ഈ സ്ഥലത്ത്.
സ്ഥലം മൊത്തത്തിൽ ഈ രീതിക്കുള്ള നിരപ്പാണ് കേട്ടോ. അതുപോലെ തന്നെ ഫാമും ഫാം ടൂറിസമൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണിത്. നിലവിൽ ഈ സ്ഥലത്ത് താമസയോഗ്യമായ രണ്ട് വീടുണ്ട് കേട്ടോ. ഒന്ന് വാർക്ക് വീടാണ്, ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ്. ഇത് രണ്ടാമത്തെ വീടാണ്, ഓട് മേഞ്ഞ വീടാണ് കേട്ടോ. പണിക്കാർക്കൊക്കെ താമസിക്കുവാനും അനുയോജ്യമായ നല്ലൊരു വീടാണിത്. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ളത് ജാതിയാണ് കേട്ടോ. നിലവിൽ നൂറ്റി ഇരുപതോളം ജാതി ഇതിലുണ്ട്. അതിൽ എഴുപതോളം ജാതി കായ്ക്കുന്ന ജാതിയാണ് കേട്ടോ. ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുണ്ട് ഈ മേഖലകളിലെല്ലാം. സ്ഥലം മൊത്തത്തിൽ നന്നായിട്ട് പണിയൊക്കെ ചെയ്ത് തീർത്തിട്ടിരിക്കുന്ന ഒരു പറമ്പാണിത്. ജാതിയെല്ലാം ബഡ് ജാതിയാണ് കേട്ടോ. പറമ്പ് മൊത്തത്തിൽ നനച്ചു കൊടുക്കാനുള്ള വെള്ള സൗകര്യം നമുക്കുള്ളതാണ്. കുടിവെള്ളത്തിനായി കിണറുണ്ട്. അതുപോലെ തന്നെ പറമ്പ് നനച്ചു കൊടുക്കാനായിട്ട് കുളവുമുണ്ട്. പന്ത്രണ്ട് മാസവും നമുക്ക് വെള്ളം കിട്ടുന്ന മേഖലയാണ്. അതുപോലെ തന്നെ ഇടയ്ക്കൂടെ കാപ്പിക്കുരു കാപ്പി കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ.
അതുപോലെ ഏലകൃഷിക്കും അനുയോജ്യമായ നല്ലൊരു ഭൂമിയാണിത്. ചുറ്റുപാടൊക്കെ ഒത്തിരി ഏലത്തോട്ടങ്ങളൊക്കെയുള്ള മേഖലയാണ്. വെള്ളത്തിനുള്ള സൗകര്യം ഇതാണ്, കിണറാണ് കേട്ടോ, കുടിക്കാൻ ഉപയോഗിക്കുന്ന കിണറാണ്. നമ്മുടെ സ്ഥലത്തുള്ള വലിയ കുളം ഇതാണ് കേട്ടോ. പറമ്പ് മൊത്തത്തിൽ നനച്ചു കൊടുത്താലും വെള്ളം ഇവിടുത്തെ പറ്റത്തില്ല, അതുപോലെ വെള്ളമുള്ള ഏരിയ ആണ് കേട്ടോ.
സ്ഥലം നല്ല സൂപ്പർ സ്ഥലമാണ് കേട്ടോ. കൃഷി ചെയ്യാനോ ഫാം ചെയ്യാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നല്ലൊരു സ്ഥലമാണ് കേട്ടോ ഇത്. കാരണം എല്ലാവിധ കൃഷിയും നമുക്കിതിനകത്ത് ചെയ്യാൻ പറ്റും. നിലവിൽ കൃഷിയെല്ലാം ഉണ്ടെങ്കിലും എന്ത് വേ- എന്ത് വേണേലും ഇതിനകത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഭൂമിയാണ്. കാണുന്ന വലിയൊരു വാട്ടർ ടാങ്കാണ്. താഴെ കുളത്തിൽ നിന്ന് വെള്ളം ഇങ്ങോട്ടേക്ക് പമ്പ് ചെയ്തിട്ട് ഇവിടുന്നാണ് നനച്ചു കൊടുക്കാനൊക്കെ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ പശുക്കളെയൊക്കെ വളർത്താൻ അനുയോജ്യമായ ചെറിയൊരു തൊഴുത്തുണ്ട് ഇതിൽ. ഈ കാണുന്ന ടാർ റോഡ് ചേർന്നാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. നിലവിലെ ഈ സ്ഥലത്തെ താമസയോഗ്യമായ വീട് ഇതാണ്. ആയിരത്തി അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റുള്ള വർക്ക് വീടാണ്. നാല് ബെഡ്റൂം, രണ്ട് ഹാള്, അടുക്കള, വർക്ക് ഏരിയ, സിറ്റ് ഔട്ട്, എല്ലാവിധ സൗകര്യങ്ങളുമുള്ള വീടാണ്. അപ്പോൾ ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് അറുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്.